Highrich money chain തട്ടിപ്പ് കേസിലെ പ്രധാന പ്രതിയായ കെ ഡി പ്രതാപന് ജാമ്യമില്ല. Kaloor P M L A കോടതി ഇന്ന് ജാമ്യം തള്ളിക്കൊണ്ട് ഉത്തരവായി. പ്രതിക്കെതിരെയുള്ള ആരോപണങ്ങൾ പ്രഥമ ദൃഷ്ട്യാ നിലനിൽക്കുന്നതാണെന്നും പ്രതി കുറ്റക്കാരൻ അല്ലെന്ന് കണ്ടെത്താവുന്ന കാരണങ്ങളൊന്നും തന്നെ പ്രതിഭാഗത്തിന് ഹാജരാക്കാൻ കഴിഞ്ഞിട്ടില്ലെന്നും കോടതി നിരീക്ഷിച്ചു. പ്രതിയുടെ റിമാൻഡ് കാലാവധി നീട്ടുകയും ചെയ്തിട്ടുണ്ട്. ഈ തട്ടിപ്പ് നടത്തിയവന് ജാമ്യം കിട്ടുമെന്ന് പ്രതീക്ഷിച്ചത് ഹൈറിച്ചിലെ എണ്ണൂറ് രൂപയുടെ I D അടിച്ച കുറച്ച് മണ്ടന്മാർ മാത്രമാണ്. അല്ലാതെ കേരളം കണ്ട ഏറ്റവും വലിയ മണി ചെയിൻ തട്ടിപ്പ് നടത്തി കോടികൾ പറ്റിച്ചെടുത്ത് വിദേശത്തേക്ക് കടത്തിയ പ്രതാപന് ജാമ്യം കിട്ടുമെന്ന് മിസ്സിസ് കേരളയും മദർ തെരേസ അവാർഡ് ജേതാവായ ശ്രീന പ്രതാപൻ പോലും വിചാരിച്ചു കാണില്ല. ഇപ്പോൾ ഈ ലീഡർമാർ എന്ന വിഡ്ഢികൾ പറയുന്നത് ഞങ്ങൾ മണി ചെയിൻ അല്ല നടത്തിയത്, പോൺസി സ്കീം ആണെന്നാണ്. ഇവർ മണി ചെയിൻ മാതൃകയിൽ മൂവായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തൊന്ന് കോടി രൂപ തട്ടിയെടുത്തത് ഇറ്റാലിയൻ വ്യവസായി ചാൾസ് പോൺസി ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ അമേരിക്കയിൽ നടത്തിയതിന് സമാനമായ തിരിമറി എന്നാണ് ഇ ഡി വിചാരണ കോടതി മുൻപാകെ സമർപ്പിച്ച റിപ്പോർട്ടിൽ പറഞ്ഞത്. അവർ പോൺസി സ്കീം തട്ടിപ്പിൻ്റെ രീതികളും ഹൈറിച്ച് ഓൺലൈൻ ഷോപ്പിലെ തട്ടിപ്പ് രീതികളും തമ്മിൽ താരതമ്യം ചെയ്ത് നോക്കുകയും ചെയ്തിരുന്നു. ഒരു ഉൽപ്പന്നവും നിർമ്മിച്ച് വിൽപ്പന നടത്തി ലാഭമുണ്ടാക്കാതെ തന്നെ നിക്ഷേപകർക്ക് ആദ്യഘട്ടത്തിൽ കൃത്യമായി ലാഭവിഹിതം നൽകി വിശ്വാസം ആർജിച്ച ശേഷം പുതിയ നിക്ഷേപകരെ കൂട്ടത്തോടെ ഇതിലേക്ക് ആകർഷിക്കുന്ന മണി ചെയിൻ പദ്ധതികളാണ് പോൺസി സ്കീമുകൾ എന്നറിയപ്പെടുന്നത്. ഒരാളിൽ നിന്ന് നിക്ഷേപം ശേഖരിച്ച ശേഷം അയാൾക്ക് നൽകാനുള്ള ലാഭത്തിൻ്റെ വിഹിതവും കമ്പനിക്ക് കിട്ടുന്ന ലാഭവും പിന്നെ ചേരുന്ന മറ്റ് രണ്ട് പേരിൽ നിന്നും നിക്ഷേപമായി ഇവർ മേടിക്കും. ഈ രണ്ടു പേർക്ക് നൽകാനുള്ള ലാഭവിഹിതം മറ്റ് നാല് പേരിൽ നിന്നും അവർക്കുള്ളത് അടുത്ത എട്ട് പേരിൽ നിന്നും കമ്പനി കണ്ടെത്തും. നിക്ഷേപകരുടെ ഈ ചങ്ങല, ഈ ചെയിൻ നീണ്ടുപോകുമ്പോൾ ഏത് നിമിഷവും ഈ വളർച്ച നിന്നു പോകുന്നൊരു അവസ്ഥയുണ്ടാകും. ഇതോടെ ചങ്ങലയുടെ അവസാന ഘട്ടത്തിൽ ചേർന്ന എൺപത് ശതമാനം പേർക്കും പണം നഷ്ടപ്പെടും. അതുതന്നെയാണ് ഇപ്പോൾ ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. ചാൾസ് പോൺസി അമേരിക്കയിലാണ് ഇത്തരം മണി ചെയിൻ പദ്ധതി അവതരിപ്പിച്ചത്. നിക്ഷേപങ്ങൾക്ക് എട്ട് ശതമാനം പലിശക്ക് തുല്യമായ ലാഭവിഹിതം വാഗ്ദാനം ചെയ്താണ് Charles Ponzi money chain company തുടങ്ങിയത്. ആദ്യ മാസം എട്ട് ശതമാനം ലാഭവിഹിതം ലഭിച്ചതോടെ എല്ലാവരും ഹാപ്പിയായിരുന്നു. രണ്ട് വർഷത്തോളം ഇത്തരത്തിൽ നിക്ഷേപകർക്ക് ലാഭവിഹിതം കിട്ടി. കമ്പനി ഒന്നും ഉൽപ്പാദിപ്പിക്കാതെയും വിൽക്കാതെയുമാണ് ഇത്രയും ലാഭവിഹിതം നൽകുന്നതെന്ന കാര്യം നിക്ഷേപകരും മറ്റ് പൊതുജനങ്ങളും മറന്നിരുന്നു. യു എസ് ഫെഡറൽ റിസർവ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ ബാങ്ക് പലിശ നിരക്ക് ഏഴ് ശതമാനത്തിലേക്ക് വർദ്ധിപ്പിച്ചതോടെ പോൺസിയുടെ ഈ മണി ചെയിനിൻ്റെ വളർച്ച നിലച്ചുപോയി. കമ്പനി പൊട്ടി. അറസ്റ്റിലായ പോൺസി സാമ്പത്തിക വഞ്ചനക്കുറ്റത്തിന് തടവ് ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടു. അവിടെ ചാൾസ് പോൺസി ആണെങ്കിൽ ഇവിടെ ദാസൻ പ്രതാപൻ ആണെന്ന് മാത്രം. അത് പോൺസി സ്കീം ആയിരുന്നെങ്കിൽ ഇവിടെ ഉള്ളത് പ്രതാപൻ സ്കീമാണ്. രണ്ടും തട്ടിപ്പ് തന്നെയാണ്.
മറ്റൊരു കാര്യം, ഹൈറിച്ചിൻ്റെ കേസുകൾ ഇന്നും തീരുമാനമായില്ല എന്നതാണ്. ആഗസ്റ്റ് ഒന്നിലേക്ക് രണ്ട് കേസുകൾ മാറ്റിവെച്ചിട്ടുണ്ട്. നിയമപ്രകാരമാണ് തങ്ങൾ ഫണ്ട് പിരിച്ചതെന്ന് തെളിയിക്കാൻ ഒന്നും ഇല്ലാത്ത ഈ കമ്പനി ഒരു കാലത്തും ഈ കേസൊന്നും ജയിക്കാനും പോകുന്നില്ല. ഇനിയും സൂം മീറ്റുകൾ നടത്തി നിങ്ങൾക്ക് ലീഡർമാരുടെ നുണകൾ കേട്ട് ആശ്വാസം കൊള്ളാം. എല്ലാം നഷ്ടപ്പെട്ട അവസ്ഥയിൽ അത് തീർച്ചയായും വളരെ നല്ലൊരു കാര്യവുമാണ്. കുറച്ചുകൂടി ബുദ്ധി മരവിച്ചവർക്ക് ജയ് ഹൈറിച്ചും വിളിക്കാം. അതൊന്നും പാടില്ലെന്ന് ഇതുവരെ ഒരു കോടതിയും പറഞ്ഞിട്ടുമില്ല.